Welcome back to Midori Designs. ഇന്ന് നമ്മളൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. ഡെനിമിന്റെ സ്കേർട്ട്, പിന്നെ അതേപോലെ ഒരു ഇന്നർ വിത്ത് ജാക്കറ്റിൽ വരുന്ന ഒരു കിഡിലോ ഐറ്റം ആണ്. ഇതിന്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഞാൻ ഇട്ട് വെയർ ചെയ്തേക്കുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു കളറാണ്. പിന്നെ അതിലൊരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ലൈറ്റ് ബ്ലൂവിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇത് മിസ്സാക്കരുത്, ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വെയർ ചെയ്തേക്കുന്ന ആ ഒരു സെയിം ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ 9746469804. ഡ്രസ്സിന്റെ ഒരു ക്ലോസർ വീഡിയോ കാണാം. ഇങ്ങനെ ഒരു സിബ് പോയിട്ടുണ്ട്. ഇത് ഓപ്പൺ ആയിട്ടും ഇടാം, അല്ലാതെ നമുക്ക് ക്ലോസ് ചെയ്തിട്ടും വെയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതേപോലെ സ്കേർട്ടിലും ഇതേപോലെ ഒരു സിബും ബട്ടണും പോയിട്ടുണ്ട്. കൈയുടെ ഇവിടെ ബട്ടൺ പോയിട്ടില്ല, നോർമലി വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.